കെ.എസ്.ആർ.ടി.സിയുടെ പാലാ ഡിപ്പോ കെട്ടിടം ശോച്യാവസ്ഥയിൽ. മഴവെള്ളം ഒലിച്ചിറങ്ങി കോൺക്രീറ്റ് തകർന്ന് അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. അധികൃതർ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. 2022 ഏപ്രിൽ മാസം പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെങ്കിലും കെഎസ്ആർടിസിയുടെ സേവനങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് ആരംഭിച്ചിട്ടില്ല.
ഏത് സമയം ബസ് കാത്തിരിപ്പുകാർക്കും പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കും മീതെ അടർന്നു വീഴാവുന്ന ഗുരുതര സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേരളത്തിലെ ഡിപ്പോകളിൽ യാത്രക്കാർക്കായി വിസ്തൃതമായ വിശ്രമ സ്ഥലമുള്ളതും മഴ നനയാതെ ഇറങ്ങുവാനും കയറുവാനും സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിച്ചതുമായ ബസ് സ്റ്റേഷൻ ടെർമിനലായിരുന്നു പാലായിലുള്ളത്. സ്റ്റേഷൻ കെട്ടിടത്തിന് ആവശ്യമായ അറ്റകുറ്റപ്പണികളില്ലാതെ മഴവെള്ളം കെട്ടിനിന്ന് ഒലിച്ചിറങ്ങി കമ്പികൾ തുരുമ്പിച്ച് വികസിച്ച് കോൺക്രീറ്റ് തകർന്ന് അപകടകരമാം വിധം അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. കെഎസ്ആർടിസി ഡിപ്പോയുടെ പുതിയ കെട്ടിടം പണിത് ആഘോഷമായ രീതിയിൽ മന്ത്രി ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ പ്രമുഖർ എത്തി ഉദ്ഘാടനം ചെയ്തിരുന്നു. 2022 ഏപ്രിൽ 1-ാം തീയതിയാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇതുവരെ പുതിയ കെട്ടിടത്തിലേക്ക് കെഎസ്ആർടിസി സംവിധാനം മാറ്റുവാൻ സാധിച്ചിട്ടില്ല. നിരവധി ഷട്ടറുകൾ പുതിയ കെട്ടിടത്തിലുണ്ട്. എന്നാൽ ഇതിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർക്ക് കോൺക്രീറ്റ് അടർന്നു വീണ് പരിക്ക് പറ്റുവാനുള്ള സാധ്യതയും ഏറെയാണ്. വലിയ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. പഴയ കെട്ടിടത്തിന്റെ തൂണുകൾ ദ്രവിച്ച് കമ്പികൾ കാണാവുന്ന നിലയിലാണ്. മേൽക്കൂരയിലും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് കമ്പികൾ തെളിഞ്ഞ നിലയിലാണ്. ദിവസവും നിരവധി ആളുകളാണ് കെഎസ്ആർടിസി സ്റ്റാൻഡിലെത്തുന്നത്. i4U news, Pala.